ഭാഷ വേണമെങ്കിൽ നക്കിയിട്ട് പോടാ വേണോ എന്ന് പറയുന്ന അതേ ശൈലിയില്ല, അതേ മുഖഭാവമാണ് നമുക്ക് തോന്നുന്നത്. അപ്പോ അന്ന് ഞാൻ ഇതിന്റെ ഫൈനൽ വാക്ക്, ആ മുതുകാടെന്ന് പറയുന്ന വിഗ്രഹം, എന്റെ വൈഫ് ഇവിടെ മുതുകാട് സാറിന്റെ വീഡിയോ കാണാതെ ഉറങ്ങത്തില്ല. രാവിലെ ഉണരുമ്പോ വീഡിയോ കാണണം, മുതുകാട് സാറിന്റെ സുവിശേഷം കേട്ടാണ് ഉണരുന്നത്. ആ വൈഫ്
എനിക്കിതുപോലത്തെ മക്കളില്ലല്ലോ, ആ ഒരു വാക്ക് എൻ്റെ മോനെ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. ഈ പറയുന്ന മുതുകാട് എന്ന വ്യക്തിയെ, അതായത് ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടിലും ഞാൻ സപ്പോർട്ടീവായിട്ടാണ് സംസാരിച്ചത്. കാരണം എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ വെച്ച് നോക്കിയപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരുപാട് പേരൊന്നും പറയുന്നില്ല, അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഒരാൾ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കണം. ചിലപ്പം എന്ന് പറഞ്ഞിട്ട് അവരെ നമ്മൾ അടിച്ചമർത്തി നമ്മൾ പറഞ്ഞില്ല അവർ പറഞ്ഞത് കള്ളമാണെന്ന്. പക്ഷെ എനിക്കെന്തോ ഒരു യോജിപ്പില്ലാതെ തോന്നി. കാരണം നമ്മൾ കണ്ടുവന്ന ഗോപിനാഥ് മുതുകാട് എന്ന വ്യക്തി അങ്ങനെയല്ല, അത് അയാളുടെ റിയൽ ലൈഫ് റീൽ ലൈഫ് രണ്ടും രണ്ടാണെന്നുള്ളൊരു ആരോപണവുമായിട്ടാണ് ആ പറയുന്ന ഒരു ലേഡി വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷേ പിന്നാലെ 1 2 3 4 ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉറപ്പല്ലേ? ഉറപ്പായിട്ട് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴത്തെ പോയിന്റ് ഓഫ് വ്യൂ ആൾക്കാരുടെ ഓരോരുത്തർ ഒരാളുടെ പിന്നാലെ പിന്നാലെ അടുത്ത ആൾക്കാർ ഇതുപോലെ വരുമ്പോൾ, അതും പ്രത്യേകിച്ച് ഓരോ കുട്ടികളുടെ പാരൻസ് തന്നെ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന്. അതായത് എല്ലാവരും വന്നിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ഉള്ളൊരു ഗോപിനാഥ് മുതുകാടല്ല ഈ പറയുന്ന പോലെ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ. അതിൽ ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കേട്ട് കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നു, കാണുന്നു, ഒരു മെജീഷ്യൻ. അദ്ദേഹം പെട്ടെന്ന് ഇതുപോലത്തെ ഒരു ചാരിറ്റി പരിപാടികൾ കാര്യങ്ങളൊക്കെ തുടങ്ങി. നമ്മളത് വിശ്വസിക്കത്തില്ല അങ്ങനെ കുറിച്ച് ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അവിടെ പ്യുവർ ബിസിനസ്സാണ് നടക്കുന്നതെന്ന് ഉള്ള രീതിയിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. അതായത് അവരുടെയൊക്കെ ഏറ്റവും വലിയ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പിള്ളേരെ വരെ തള്ളി പറയുന്നു, അല്ലെങ്കിൽ അത് അവരുടെ കുട്ടി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ട്. ആ ഒരു പറച്ചിലിന്റെ പിന്നാലെയാണ് ഈ പറയുന്ന വ്യക്തിയുടെ യഥാർത്ഥ മുഖം മൂടി ആണോ എന്ന് ഇത് ഇപ്പോൾ കാണുന്നത് റിയൽ ഫേസ് അല്ല റീൽ ഫേസ് ആണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഒരു വ്യക്തി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
2023 ഫേസ്ബുക്ക് വഴി ഒരു അനൗൺസ്മെന്റ് വന്നിരുന്നു, ശ്രീ ഗോപിനാഥ് മുതുകാടിന്റെ ഈ സഹയാത്ര എന്ന ഇപ്പോൾ അനൗൺസ് ചെയ്ത അതേ സെയിം പ്രോഗ്രാമായി. അപ്പോ ഞങ്ങളത് ഓൺലൈനിൽ കണ്ടിട്ട് അവിടെ ചെന്നതാണ്. അവിടെ ചെന്നിട്ട് ഇതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇന്ന ദിവസമാണെന്ന് പറഞ്ഞു. ആ ദിവസം ഈ ടാലന്റ് ടെസ്റ്റ് ആണ്. നമ്മള് ഒരു 3500 പേര് പങ്കെടുത്ത ഒരു ടാലന്റ് ടെസ്റ്റിലാണ് എന്റെ മോനും പങ്കെടുത്തത്. അപ്പൊ അതിൽ നിന്നാണ് ഈ 100 പേരെ അവർ സെലക്ട് ചെയ്തത്. അപ്പോൾ അവര് നിർദ്ദേശിച്ച ടൈമിൽ അവർ നിർദ്ദേശിച്ച കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അവരെ സെലക്ട് ചെയ്തു. മെയിൻ ഒരു വിഷയമുള്ളത് DAC different art centre എന്ന് പറയുന്നത് റെസിഡൻഷ്യൽ അല്ല. പിന്നെ അവിടെ അത് ആദ്യമേ ഗോപിനാഥ് മുതുകാടിന്റെ വീഡിയോയിൽ ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഒരു പേരന്റ് അവിടെ മസ്റ്റായിട്ടും അവിടെ കാണണം. അപ്പോ ഇന്ന കണക്കാണ്, അവിടെ നിങ്ങൾ യാതൊരു പൈസയും കൊടുക്കേണ്ടതില്ല, ഇന്ന ഒരു പേരന്റിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ അത് അവിടുത്തെ നിയമമാണ്. അപ്പൊ അതനുസരിച്ച് ഞാൻ മോന്റെ കൂടെ ആദ്യമൊക്കെ ഞങ്ങൾ ഫാമിലിയായിട്ട് പോകുമായിരുന്നു. ഞാൻ മോന്റെ കൂടെ രാവിലെ അവരുടെ ബസ് വരും ആറ്റിങ്ങൽ വരെ, ആ ബസ്സിൽ കയറി അവിടെ ചെല്ലും. അവിടെ ചെന്നതിന് ശേഷം രാവിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന നിലയിൽ ചായയും ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഈ ബിസ്ക്കറ്റ് തന്നെ മോന് ബിസ്ക്കറ്റ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവ് ആണ് ആള്, അല്ല പിന്നെ അത് വല്ലാതെ ഹൈപ്പർ ആവും. അപ്പൊ കുറച്ച് ദിവസം ആയപ്പോ തന്നെ അത് മടുപ്പ് തുടങ്ങി. പിന്നീട് ഉച്ചയ്ക്ക് ഭക്ഷണം നമ്മുടെ നോർമൽ ഭക്ഷണം, വലിയ ഇതൊന്നുമില്ലാത്ത. പിന്നീട് നല്ല ഭക്ഷണം എന്ന് പറയുന്നത് എന്തെങ്കിലും ഈ വിശേഷ ദിവസം ആരെങ്കിലും ഒരു സെലിബ്രിറ്റീസോ മറ്റാരെങ്കിലും അവരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ധനാഢ്യരായ ആൾക്കാർ അവരുടെ വീട്ടിലെ വിശേഷങ്ങൾക്കൊക്കെ അനുഭവം പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന സദ്യ. അതാണ് ഈ ഇപ്പൊ ഈ നമ്മൾ ഈ ഉച്ചയൂണ് സമൃദ്ധമായ എന്നൊക്കെ പറഞ്ഞു കേൾക്കും.
അപ്പോൾ ഈ ഒരു കേസിൽ ഈ അവിടെ ടാലന്റ് ടെസ്റ്റ് നടത്തുന്ന കാര്യങ്ങളാണ്. അതിൽ 3500ഓളം പേര് പങ്കെടുക്കുന്നു. അതായത് ഡിസബിലിറ്റിയും ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൽ 3500ഓളം പേര് പങ്കെടുക്കുകയും അതിൽ നിന്ന് 100 പേരെയാണ് സെലക്ട് ചെയ്യണം. എനിക്ക് ആ ഒരു പോയിന്റ് കേട്ടപ്പോഴും എനിക്കതിൽ ഇതിപ്പോൾ അവരുടെ സാഹചര്യമായിരിക്കും, അവർക്ക് അത്രയും മാത്രമേ ആ കൺക്ലൂഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതിൽ അതായത് 3500-ൽ ബെസ്റ്റായിട്ടുള്ള 100 പേരെ അവർ സെലക്ട് ചെയ്യുന്നു. ആ ഒരു പോയിന്റ്, ആ ഒരു തീമിൽ എനിക്കെന്തോ എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. നമ്മളിപ്പോൾ അവർ സാധാരണ പിള്ളേരെ പോലെ അല്ലല്ലോ, ഒരു ഡിസബിലിറ്റി പ്രശ്നങ്ങളുള്ള പിള്ളേരാണ്. അപ്പോൾ അവിടെ നിന്ന് അവരെ ഒരു അതിൽ ബെറ്റർ ആയിട്ടുള്ളവരെ സെലക്ട് ചെയ്യുന്നു. ആ ഒരു പോയിന്റ് ഓഫ് തീമിൽ ഞാനത് 2 ദിവസം കൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു. പക്ഷെ എനിക്കിപ്പോഴാണ് അത് നിങ്ങളടുത്തൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി. ആ ഒരു പോയിന്റിൽ എനിക്ക് വലിയ യോജിപ്പില്ല കേട്ടോ. 3500 പേര് വന്നതിൽ 100 പേരെ സെലക്ട് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു പോയിന്റ് എന്തോ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. പിന്നെ അവിടെ ഈ പറയുന്നത് പോലെ അവരുടെ സാഹചര്യം അത്രയായിരിക്കും, എല്ലാവരും ഒരുമിച്ച് എടുക്കാനുള്ള ഒരു സംവിധാനം കാണത്തില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു പരിപാടി, അതായത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഡിസബിലിറ്റി അല്ലെങ്കിൽ ചാരിറ്റി പരിപാടി ചെയ്യുമ്പോൾ നമ്മൾ വരുന്ന എല്ലാവർക്കും ആ സഹായം കിട്ടുന്ന രീതിയിൽ ചെയ്യണം. മനസ്സിലായോ? അതായത് ഇപ്പം നമ്മളൊരു എവിടെയെങ്കിലും കുറച്ച് ഫുഡ് വിതരണം ചെയ്യണമെന്ന് വെച്ചു, ഒരു പത്തോ അമ്പതോ പൊതി ഫുഡ് കൊടുത്തപ്പോൾ അത് അത്രയും കാലിയായിട്ട് ലാസ്റ്റ് ഒരാൾ വന്നിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ നമുക്കത് വിഷമമില്ലേ? നമ്മളത് എന്തായാലും അതും കൂടി ഒന്ന് സെറ്റാക്കി കൊടുക്കും. അതായിരിക്കണം ഒരു ചാരിറ്റി എന്ന പരിപാടി ചെയ്യുമ്പോൾ. അതാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഈ ഒരു കാര്യം ട്രിഗർ അടിക്കുന്നുണ്ട് 2 ദിവസം കൊണ്ട്.
എന്തായാലും ബാക്കി കേട്ട് നോക്കാം.
മറ്റു ടീച്ചർമാരോടൊക്കെ പരാതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അതിന് ഞങ്ങളടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, മീറ്റിംഗ് വിളിക്കും. അങ്ങനെ ഒരു ദിവസം അന്ന് ഈ പറഞ്ഞ് എൻ്റെ പിറ്റേ ദിവസം മീറ്റിംഗ് വിളിച്ചു. അപ്പോൾ പേരൻസ് എല്ലാം വന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇങ്ങനെയാണ് സംഭവം, ഞങ്ങൾക്ക് ഇന്ന പരാതിയുണ്ട്, എല്ലാം കൂടെ പച്ചക്കറിക്ക് ലിസ്റ്റ് എഴുതുന്ന ഒരു നീളം ലിസ്റ്റ്. എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് ഇതെല്ലാം തയ്യാറാക്കി തന്ന ആള് പോലും എന്നെ തള്ളി പറഞ്ഞു. അതിലേക്ക് ഞാൻ കടക്കാം. അപ്പോൾ അവിടെ മീറ്റിംഗ് വിളിച്ചു. 5 മണിയായപ്പോൾ 5:45 അവിടെ ക്ലാസ് തീരുന്ന ഞങ്ങൾക്ക് വീട്ടിൽ പോകേണ്ടതാണ്. 5 മണിയായപ്പോൾ അത്യാവശ്യപ്പെട്ടൊരു മീറ്റിംഗ് വിളിച്ചു. ഇങ്ങനെ മുതുകാട് സാറ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ഹാളിലേക്ക് കയറ്റി ഞങ്ങൾ ഒരു 70-75ഓളം രക്ഷകർത്താക്കളും അവരുടെ ബന്ധുക്കളും എല്ലാം ആയിട്ട് ഒരു 100-നകത്ത് പേര് ആ ഹാളിൽ എല്ലാവരും കൂടെ കയറി ഇരുന്നതിന് ശേഷം ക്യാമറയും എല്ലാം ഓഫ് ചെയ്തിട്ട് ഒരു സെറ്റ് കൊണ്ടിട്ട് പുള്ളി അവിടെ വന്നിരുന്നു. ചോദിച്ചു, സുഖം തന്നെയെന്ന് ചോദിച്ചു. ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇന്ന ആളാണ്, ഞാൻ കൊല്ലം ഓട്ടിസം ക്ലബിന്റെ സെക്രട്ടറി കൂടെയാണ്, ഹരികൃഷ്ണൻ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛനാണ്. അപ്പൊ സാറേ ഇവിടുത്തെ നടത്തിപ്പിൽ ചില പാകപ്പിഴകൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അത് സാറിനെ ഒന്ന് ബോധിപ്പിക്കണം, കുട്ടികളുടെ അവസ്ഥ കുറച്ച് പരിതാപകരമാണ്. ഇത്രയുമാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി എഴുന്നേറ്റ് നിന്ന് ഞാൻ പറയാം. തൊട്ടടുത്ത് എന്റെ വൈഫ് ഇരിപ്പുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞു, നിങ്ങളുടെ ആ വാക്ക് പരിതാപകരം എന്ന് പറയുന്ന വാക്ക് എന്നെ പ്രകോപിതനാക്കി, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അറ്റം ദേഷ്യമാണുള്ളത്. നിങ്ങൾ ഒന്നും ഓർക്കണം, നിങ്ങളുടെ കുട്ടിയെ പോലെ ഒരു കുട്ടി എനിക്കില്ല എന്ന് പറയുമ്പോ എന്റെ വൈഫ് എന്നെ ഒന്ന് പിടിച്ചു. അപ്പൊ എന്റെ ഒരു വാള് പോലൊരു സാധനം എന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോയാന്നൊക്കെ എനിക്ക് തോന്നി. എന്റെ ഫീലിംഗ് അതാണ്, ഒരു കുട്ടി എനിക്കില്ല, അദ്ദേഹം പറയുന്ന വാക്കുകളാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുടിക്കുന്ന ചായ, ബിസ്ക്കറ്റ്, നിങ്ങൾ ഈ ഉച്ചയ്ക്ക് ഉണ്ണുന്ന ഊണ്, നിങ്ങൾ കയറി വരുന്ന വാഹനം, ഇതെല്ലാം എന്റെ സൗജന്യമാണ്, എന്റെ ഔദാര്യമാണ്. ഈ വാക്കാ പറഞ്ഞത്. ഒന്നല്ല 4 പ്രാവശ്യം പുള്ളി അത് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ ആലോചിച്ച്, ഇതെല്ലാം മറ്റു വ്യക്തികൾ ഈ സ്ഥാപനത്തിലെ കുട്ടികളെ കണ്ടുകൊണ്ട് കൊടുക്കുന്ന ഔദാര്യം വാങ്ങിക്കൊണ്ട് ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? അതാണ് എന്റെ വിഷയം. ഇത്രയും നമ്മൾ നീട്ടിപ്പരത്തി ഒന്നും പറയണ്ടായാലും എന്റെ വിഷയം അതാണ്. എന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ ഒന്ന് സ്തബ്ധരായി പോയി. പുള്ളി എന്നിട്ട് പറഞ്ഞ, അതല്ല, നിങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല, പരിതാപകര ഈ അവസ്ഥയെ നിങ്ങൾ ഒരിക്കലും തുടരണ്ട, ആയിരക്കണക്കിന് പേര് ഹൈ ലെവൽ റെക്കമെൻഡായിട്ട് പുറത്ത് പോകണം, നിങ്ങൾക്ക് ഇപ്പൊ ഇറങ്ങാൻ കുട്ടിയെ വിളിച്ചെന്ന് പറഞ്ഞ്. എന്റെ സ്ഥാനത്ത് മാഡത്തിനെ ചിന്തിച്ചു നോക്കൂ. അപ്പൊ മാഡം എന്ത് പറയും? അവിടെ നിന്ന് നമ്മുടെ നാക്കിറങ്ങി പോകത്തേ ഉള്ളൂ, ഒന്നും ചലിക്കാൻ പറ്റും. നമ്മൾ ഈ കാണുന്ന ക്യാമറ തുറക്കുമ്പോ ആക്ടിങ്, ഇപ്പൊ ഞാൻ ക്യാമറ തുറന്നപ്പോ എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല, ഞാൻ യാഥാർത്ഥ്യമാണ് വിളിച്ച് പറയുന്നത്. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല, ക്യാമറ തുറക്കുമ്പോ അദ്ദേഹത്തിന് എങ്ങനെ അഭിനയിക്കണമെന്നറിയാം. ആ മുതുകാട് സാറല്ല നമ്മൾ ഈ യഥാർത്ഥത്തിൽ കാണുന്നത്. ഞാൻ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞ് കൂടെ കിടന്നവനെ രാപ്പനി അറിയുമെന്ന് പറയുന്ന കണക്ക് യഥാർത്ഥ മുതുകാടിനെ അറിയണമെങ്കിൽ അവിടെ ചെല്ലണം, അവിടത്തെ നമ്മൾ അവിടെ അംഗമായി അവിടെ നിന്ന് അദ്ദേഹത്തിനെ മനസ്സിലാക്കിയെങ്കിലേ പറ്റൂ. ഇതേപോലെ ഞങ്ങളോട് ഇത്രയും പേരൻസിന്റെ പരസ്യമായിട്ടാണ് ഞങ്ങളോട് പറഞ്ഞെങ്കിൽ, മാവേലിക്കരയിലുള്ള ഒരു പേരന്റ് അവിടുന്ന് പരസ്യം അവർ കരഞ്ഞുകൊണ്ടാ ഇറങ്ങിപ്പോയത് ഞങ്ങളെ പോലെ തന്നെ. അവരുടെ അടുത്ത് അടച്ചിട്ട മുറിയിലാ പറഞ്ഞത്.
എന്താ പറഞ്ഞ?
അടച്ചിട്ട മുറികളിൽ പല ഇതുപോലെ നിങ്ങളെ പോലെ ഒരു കുട്ടി എനിക്കില്ല, എന്നിട്ട് ഞാൻ ഇത് ചെയ്യുന്നത് ഇത് എന്റെ ഔദാര്യമാണ്, വേണമെങ്കിൽ നിങ്ങളിവിടെ തുടരുക, അല്ലെങ്കിൽ പൊക്കോളാൻ പറയും.
നിങ്ങളെപ്പോലെ നിങ്ങൾക്കുള്ളത് പോലെ ഒരു കുട്ടി എനിക്കില്ല. ആ ഒരു പറച്ചിലിന് എൻ്റെ മോനെ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം, ഒരുമാതിരി തോന്നി. ഇങ്ങനെ പറയൂ എന്നാണ് ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത് സത്യം. കാരണം നമ്മൾ കണ്ടൊരു വ്യക്തിയല്ല, കേട്ടൊരു വ്യക്തിയല്ല, പക്ഷെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി എനിക്കറിയില്ല സത്യം. എനിക്കിപ്പോഴും എന്തോ ഉള്ളിൽ എവിടെയോ അങ്ങനെ റൈറ്റ് ആയിരിക്കുമോ, അല്ലെങ്കിൽ അങ്ങനെ കുറിച്ച് വെറുതെയുള്ള ആരോപണമായിരിക്കുമോ എന്നുള്ള ചിന്ത എനിക്ക് ഉള്ളിലുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നു ഇതിലെന്തൊക്കെയോ. കാരണം ഓരോ പാരൻസും വന്നിട്ട് അവരുടെ മക്കളെ കുറിച്ചിട്ട് അവരിങ്ങനെ കള്ളം പറയേണ്ട കാര്യമില്ല. ഡിസബിലിറ്റിയും കാര്യങ്ങളുള്ള മക്കളാണ്. ആ മക്കളെ പേര് പറഞ്ഞ് അവർക്കിങ്ങനെ കള്ളത്തനം പറയേണ്ട കാര്യമില്ല. അതാണ് ഫസ്റ്റ് ഓഫ് ഞാനിപ്പോൾ ചിന്തിക്കുന്നൊരു കേസ്. മനസ്സിലായോ? അവരെന്തിനാ അത് ഇപ്പോൾ ഒരു പാരന്റ് പറഞ്ഞെങ്കിൽ ചിലപ്പോൾ നമുക്ക് തോന്നുന്നു ആ സ്ഥാപനം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ വിട്ടയച്ചതാണ്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ അങ്ങനെയല്ല. കാര്യങ്ങളുടെ കിടപ്പോച്ചോ ഇരിപ്പോച്ചോ ഇപ്പം അങ്ങനെയല്ല. എന്നാൽ ഒരുപാട് പാരൻസ് ഇതുപോലെ മുന്നോട്ട് വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് പേടിയാണ്, അതും അവർ പറയുന്നുണ്ട്. ഒരുപാട് പേർക്ക് പേടിയാണ് കാര്യങ്ങളാണ്. പക്ഷെ ഒരുപാട് പേര് ഇപ്പോൾ മുന്നോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇത് ചർച്ചാ വിഷയമാവുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കുക തന്നെ ചെയ്യണം, തെളിയിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ഇനിയിപ്പോൾ ഒരാളുടെ റിയൽ ഫേസും Reel Face രണ്ട് രണ്ടായിട്ട് വെച്ചിട്ട് ഈ ഒരു കേസിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അത് വലിച്ചു കീറുക തന്നെ ചെയ്യണം. പ്രത്യേകിച്ചും എനിക്കിതുപോലെ ഒരു മകനില്ല, അല്ല ഒരു മക്കളില്ലല്ലോ, നിങ്ങൾക്ക് അല്ല ഇങ്ങനത്തെ ഒരു കുട്ടികൾ എന്നുള്ള ആ ഒരു പറച്ചിൽ, അത് പ്രത്യേകിച്ച് എനിക്ക് ഒരു രീതിയിൽ യോജിക്കാൻ പറ്റുന്നില്ല. ഒരു രീതിയിൽ എനിക്കത് യോജിക്കാൻ പറ്റുന്നില്ല. അതിലെന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ മിസ്റ്റർ എനിക്കറിയില്ല, അത് തെളിയിക്കുക തന്നെ ചെയ്യണം. അത് തെളിയിച്ച് അതിന് തക്കതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യണം. കാരണം ഒരു സ്ഥാപനം നടത്തുമ്പോൾ അവിടെ കുട്ടികളെ എനിക്കിങ്ങനത്തെ ഒരു കുട്ടികളില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇതുപോലത്തെ ഡിസബിലിറ്റി ബാധിച്ച കുട്ടികളുടെ പേരിലാണല്ലോ ഈ സ്ഥാപനം ഉയർന്നു വന്നതും വളർന്ന് ഇത്രയും ലെവലിലായത്. അപ്പോൾ ഇതുപോലത്തെ കുട്ടികളെ വെച്ച് തന്നല്ലോ ഈ ലെവലിലെത്തിയത്. അത് മാത്രമൊന്ന് ചിന്തിച്ചാൽ മതി, അത് മാത്രമൊന്ന് ചിന്തിച്ചാൽ മതി. ബാക്കിയൊക്കെ
ഭാഷ വേണമെങ്കിൽ നക്കിക്കൊണ്ട് പോടാ വേണോ എന്ന് പറയുന്ന ശൈലിയില്ല, അതേ മുഖഭാവമാണ് നമുക്ക് തോന്നുന്നത്.
ഭാഷ വേണമെങ്കിൽ പോടാ വേണോ എന്ന് പറയുന്ന അതേ ശൈലിയില്ല, അതേ മുഖഭാവമാണ് നമുക്ക് തോന്നുന്നത്.
അപ്പോ അന്ന് ഞാൻ ഇതിന്റെ ഫൈനൽ വാക്ക്, ആ മുതുകാടെന്ന് പറയുന്ന വിഗ്രഹം, എന്റെ വൈഫ് ഇവിടെ മുതുകാട് സാറിന്റെ വീഡിയോ കാണാതെ ഉറങ്ങത്തില്ല.
അപ്പോ അന്ന് ഞാൻ ഇതിന്റെ ഫൈനൽ വാക്ക്, ആ മുതുകാടെന്ന് പറയുന്ന വിഗ്രഹം എന്റെ വൈഫ് ഇവിടെ മുതുകാട് സാറിന്റെ വീഡിയോ കാണാതെ ഉറങ്ങത്തില്ല.
രാവിലെ ഉണരുമ്പോ വീഡിയോ കാണണം, മുതുകാട് സാറിന്റെ സുവിശേഷം കേട്ടാണ് ഉണരുന്നത്.
രാവിലെ ഉണർന്നുമ്പോ വീഡിയോ കാണണം, മുതുകാട് സാറിന്റെ സുവിശേഷം കേട്ടാണ് ഉണരുന്നത്.
ആ വൈഫ് പറയുക, ഇങ്ങനെ ഇങ്ങനെ വിതുമ്പിക്കരയാ പറയാ, ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു മുതുകാടെന്ന് പറയുന്ന വിഗ്രഹം ഉടഞ്ഞു.
ആ വൈഫ് പറയുക, ഇങ്ങനെ വിതുമ്പിക്കരയാ പറയാ, ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു മുതുകാടെന്ന് പറയുന്ന വിഗ്രഹം ഉടഞ്ഞു.
ഇതവിടെ പല പല പേരൻസും എന്റെ മുഖത്ത് നോക്കി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞവര്.
ഇതവിടെ പല പല പേരൻസും എന്റെ മുഖത്ത് നോക്കി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞവര്.
പിറ്റേ ദിവസം ഞാൻ അപ്പോ ഞങ്ങള് അദ്ദേഹം എന്നിട്ട് പോയി മാനേജർ അടുത്ത് ചെന്ന് മാനേജർ വിളിച്ചു.
പിറ്റേ ദിവസം ഞാൻ അപ്പൊ ഞങ്ങള് അദ്ദേഹം എന്നിട്ട് പോയി മാനേജർ അടുത്ത് ചെന്ന് മാനേജർ വിളിച്ചു.
അവിടെ ചെന്നപ്പോ പുള്ളി പറയാ, നിങ്ങൾ നാളെ തൊട്ട് വരാതിരിക്കരുത്, ഇതൊക്കെ സാറങ്ങ് മറക്കും, സാറ് നാളെ നിങ്ങളെ കാണുമ്പോൾ ഇത് മറന്നു പോകുന്നു.
അവിടെ ചെന്നപ്പോ പുള്ളി പറയാ, നിങ്ങൾ നാളെ തൊട്ട് വരാതിരിക്കരുത്, ഇതൊക്കെ സാറങ്ങ് മറക്കും, സാറ് നാളെ നിങ്ങളെ കാണുമ്പോൾ ഇത് മറന്നു പോകുന്നു.
അപ്പൊ എന്റെ വൈഫ് പറഞ്ഞു, ഞാനൊരു പെറ്റ അമ്മയാണ്, എനിക്കൊരിക്കലും ഇത് മറക്കാൻ പറ്റൂല.
അപ്പൊ എന്റെ വൈഫ് പറഞ്ഞു, ഞാനൊരു പെറ്റ അമ്മയാണ്, എനിക്ക് ഒരിക്കലും ഇത് മറക്കാൻ പറ്റൂല.
എന്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഒരു കുട്ടിയെ പ്രസവിച്ചതിന്റെ പേരിൽ കേട്ട ഏറ്റവും അപമാനകരമായ വാക്കാണ് നിങ്ങളുടെ കുട്ടിയെ പോലെ ഒരു കുട്ടി എനിക്കില്ല, എന്റെ മോൻ നോർമലാണ് എന്ന് ഒരു വാക്ക് നിങ്ങൾ എന്റെ ഔദാര്യമാണ് നിങ്ങൾ ഇവിടെ പറ്റുന്നത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയും അനുഭവിക്കുന്നത്.
എന്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഒരു കുട്ടിയെ പ്രസവിച്ചതിന്റെ പേരിൽ കേട്ട ഏറ്റവും അപമാനകരമായ വാക്കാണ് നിങ്ങളുടെ കുട്ടിയെ പോലെ ഒരു കുട്ടി എനിക്കില്ല, എന്റെ മോൻ നോർമലാണ് എന്ന് ഒരു വാക്ക് നിങ്ങൾ എന്റെ ഔദാര്യമാണ് നിങ്ങൾ ഇവിടെ പറ്റുന്നത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയും അനുഭവിക്കുന്നത്.
എന്നിട്ട് ഒരു വാക്കൂടെ പുള്ളി പറഞ്ഞു, ഇതേ സമാന പരാതി ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സെയിം ഇപ്പൊ ഇറങ്ങാം ഇവിടുന്ന്, ആരും ഇവിടെ നിൽക്കണമെന്നില്ല, ഇഷ്ടം പോലെ ആൾക്കാർ ഹൈ ലെവൽ റെക്കമെൻഡായിട്ട് പുറത്ത് നിൽപ്പുണ്ട്.
എന്നിട്ട് ഒരു വാക്കൂടെ പുള്ളി പറഞ്ഞു, ഇതേ സമാന പരാതി ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സെയിം ഇപ്പൊ ഇറങ്ങാം ഇവിടെ, ആരും ഇവിടെ നിൽക്കണമെന്നില്ല, ഇഷ്ടം പോലെ ആൾക്കാർ ഹൈ ലെവൽ റെക്കമെൻഡായിട്ട് പുറത്ത് നിൽപ്പുണ്ട്.
ഇതാണ് ഞങ്ങളുടെ
ഇതാണ്.
ഇതുപോലെ സമാനമായ പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ഇപ്പൊ പുറത്തിറങ്ങിക്കോ, എല്ലാം ഇപ്പൊ പുറത്തിറങ്ങിക്കോ. ആരും ഇനി ഇവിടെ നിൽക്കണ്ട. ഇവിടെ ആയിരക്കണക്കിന് വേറെ ക്യൂവിലുണ്ട്, അവരെ നമ്മൾ കേട്ടു.
ഇതെന്തോന്നടേ രാജ്യഭരണോ? രാജഭരണം. രാജാവ് ഇരുന്ന് പറയുന്നു, പ്രജകൾ അനുസരിക്കുന്നു, ഭടന്മാർ അതുപോലെ കേൾക്കുന്നു. ഈ ഒരു ഭരണമാണോ? എനിക്കറിയില്ല. ഇങ്ങനെയാണോ ഒരു ചാരിറ്റി പരിപാടി കാര്യങ്ങളൊക്കെ നിർത്തുന്നത്, നിലനിർത്തി കൊണ്ടുപോകുന്നത്? എടാ, ചാരിറ്റി എന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് സഹായവും അവരുടെ പരാതികൾ നമ്മൾ കേൾക്കണം. പ്രത്യേകിച്ച് ആ ഡിസബിലിറ്റി ബാധിച്ച കുട്ടികളുടെ പാരൻസിൻ്റെ പരാതി, അതാണ് നമ്മൾ ഫസ്റ്റ് ഓഫ് ആദ്യം പ്രിഫർ ചെയ്യേണ്ടത്. കുട്ടികൾക്ക് അതിനുള്ള ഒരു അവർക്ക് പരാതി പറയാനോ അഭിപ്രായപ്പെടാനോ ഉള്ള ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി അവർക്കില്ല. പ്രത്യേകിച്ച് ആ പാരൻസിന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതാണ് നമ്മൾ മെയിനായിട്ട് എടുത്ത് പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിൽ ചെയ്തു പോകേണ്ടത്. അതിനെല്ലാം ഒരു ഫെയിലിയർ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തോന്നടേ, പറ്റൂലെങ്കിൽ ഇറങ്ങിപ്പോടേ, എന്തോന്നടേ എന്നുള്ള രീതിയിൽ ആവുമ്പോൾ അതെന്തോന്നടേ ഒരു ഭരണം, രാജഭരണം, പ്രജകളെല്ലാം അടിച്ചമർത്തി അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം ഓപ്പണായിട്ട് പറയാം. ഇതിപ്പോൾ ഞാനിതിൽ സത്യം പറഞ്ഞാൽ ഇതിലിപ്പോൾ വിശ്വസിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരൻസ് മുന്നോട്ട് ഇങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ വിശ്വസിച്ചിരിക്കും. കാരണം എനിക്ക് തോന്നുന്നില്ല ആ കുട്ടികളെ വെച്ചിട്ട് ആ സ്വന്തം മക്കളെ വെച്ചിട്ട് ഇവരിങ്ങനെ ഒരു നുണക്കഥ പറഞ്ഞുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ. മനസ്സിലായി? ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ തെളിയിക്കുക തന്നെ ചെയ്യണം. കാരണം വരെ വരെ കാര്യം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ ഒരു വാക്ക്, എനിക്കിതുപോലത്തെ മക്കളില്ലല്ലോ, ആ ഒരു വാക്ക് എൻ്റെ മോനെ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര ചെയ്ത്ത് പരിപാടിയൊന്നുമല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കണ്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.